അപ്പൊ ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു ഇലയിട്ട് ഇതുപോലെ ഒന്ന് ഒരു മണിക്കൂർ ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ടൊന്ന് തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, ശരിക്കും ആ ഒരു ഇലയിലുള്ള എല്ലാ ഗുണവും നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞൊരടി ഇതുപോലെ മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് എണ്ണ തേക്കുന്ന ആ ഒരു വിഷമമൊന്നുമില്ല. അപ്പൊ എണ്ണ തേക്കാൻ മടിയുള്ളവർക്ക് ഇതൊരു ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ മുടി വളർത്താൻ. ഇപ്പൊ തൊണ്ണൂറ് വയസ്സായാലും മുടി നരയ്ക്കാത്തതും അതേപോലെ തന്നെ മുടി ഭയങ്കരമായിട്ട് സമൃദ്ധമായിട്ട് വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ കേശവർദ്ധിനി. അപ്പൊ ഇതിന്റെ ഫ്ലവറൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. വയലറ്റ് കളറിലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പൊ തോട്ടത്തിലും പറമ്പിലും തൊടികയിലും റോഡരികിലും എല്ലായിടത്തും കാണുന്ന ഒരു ചെടിയാണ്. പലർക്കും അറിയായിരിക്കും, നിങ്ങൾ അലസമായിട്ട് ചിലപ്പോഴൊക്കെ പറമ്പിൽ നിന്നൊക്കെ വലിച്ച് എറിയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരു പായ്ച്ചെടിയാണ് നമ്മുടെ ഈ ഒരു കേശവർദ്ധിനി. അപ്പൊ ഇതിന്റെ ഗുണം ചില്ലറയൊന്നും അല്ല. അപ്പൊ ഞാനിതാ കുറച്ച് കേശവർദ്ധിനി ഈ ഒരു ചെടി ഒടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് എണ്ണ കാച്ചി ഉപയോഗിക്കാം. അപ്പൊ എണ്ണ കാച്ചി ഉപയോഗിക്കുമ്പോഴാണെങ്കിലും നമുക്കിങ്ങനെ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഇല എടുത്ത് ഇപ്പോൾ ഒന്നെങ്കിൽ ഇതിലേക്ക് അലോവേര ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ കൊച്ചുള്ളി, നെല്ലിക്ക ഇതൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് എത്ര നമ്മുടെ ഈ ഒരു നീരുണ്ടോ അത്ര വെളിച്ചെണ്ണ ചേർത്തിട്ട് നിങ്ങൾക്ക് കാച്ചിയെടുക്കുക. അപ്പൊ കാച്ചിയെടുക്കുന്ന രീതിയൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി മൂത്ത് പോവാതെ നമ്മൾ ആ ഒരു മട്ടെടുത്ത് കയ്യിലിങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ ഉരുണ്ട് വരികയാണെങ്കിൽ അതിൻ്റെ മൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എണ്ണ ഉണ്ടാക്കി വെക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. എണ്ണ തേക്കാൻ മടിയുള്ളവർക്ക്, ഇപ്പൊ കുട്ടികൾക്കൊക്കെ പൊതുവേ എണ്ണ തേക്കാൻ മടിയായിരിക്കും, എനിക്കൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെയും ചെയ്യാം. അപ്പൊ ഇതുപോലെ കുറച്ച് കേശവർദ്ധിനി ഇല ഇതുപോലെ എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഞൊരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ അതിലേക്ക് നല്ല ചൂടുള്ള നല്ല തിളച്ച കഞ്ഞിവെള്ളം അടൊഴിച്ച് ഒരു മണിക്കൂർ അണ്ട് അടച്ച് വെക്കുക. നന്നായിട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ചൂടുള്ള ഈ ഒരു കഞ്ഞിവെള്ളം ഞാനിതാ ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ്ട് അടച്ച് നമ്മൾ ഒരു മണിക്കൂർ അണ്ട് വെക്കുമ്പോൾ ശരിക്കും ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഒരു പച്ചക്കളർ ആ ഒരു ഇലേൻ്റെ എല്ലാ ഗുണവും ശരിക്കിനാണ്ട് ഇറങ്ങി വരും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഇത് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് നിങ്ങൾക്കിത് മുടിയിലൊന്ന് സ്പ്രേ ചെയ്യുക. അപ്പൊ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് കേട് വരും, അത് ഓർക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാക്കി എടുത്ത് വെക്കുമ്പോഴാണെങ്കിലും കഞ്ഞിവെള്ളത്തിൽ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് പച്ചവെള്ളത്തിൽ ചെയ്യാം കേട്ടോ. നമ്മുടെ അലോവേര ഇട്ടിട്ട് അരച്ചിട്ട് ആ ഒരു നീര് നമ്മുടെ ഈ ഒരു ഇലേൻ്റെ നീരും ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ സാധാ അലോവേര ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലുള്ളതോ കടയിൽ നിന്നൊക്കെ നമുക്ക് അലോവേര വാങ്ങിക്കാൻ കിട്ടും. ആയുർവേദ കടയിലൊക്കെ ഉണ്ടായിരിക്കും. തൊണ്ണൂറ് രൂപ അമ്പത് രൂപ ഓരോ ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ്. അപ്പൊ ആ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കഷ്ണം എടുത്ത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അരച്ചെടുത്ത് അതിൻ്റെ നീരും ചേർത്തിട്ട് നിങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും. മുടി കൊഴിച്ചിൽ മാറും, മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും, മുടി സമൃദ്ധമായിട്ട് വളരും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണമാണ് നമ്മുടെ കേശവർദ്ധിനിക്കുള്ളത്. അപ്പൊ കഞ്ഞിവെള്ളം ചേർക്കുമ്പോൾ കഞ്ഞിവെള്ളം ആണെങ്കിലും നമ്മുടെ മുടീന്റെ വളർച്ചേനെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കഞ്ഞിവെള്ളം ചേർത്തത്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് വൈറ്റമിൻ ഇയും കൂടി, അപ്പൊ ഞാൻ അതിന്റെ മട്ടൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വൈറ്റമിൻ ഇ ആണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ അതൊരു ഒരു ഇത് ഒന്നോ രണ്ടെണ്ണോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയൊരിതിൽ നമുക്കതൊന്ന് ഇതിലേക്കൊരു രണ്ട് ഒന്നോ ഒരു തുള്ളിയോ രണ്ട് തുള്ളിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അത് ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ മുടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാനേ. അപ്പൊ ഇതൊരു പത്ത് ദിവസം കൂടുമ്പോൾ ഒരു മൂന്നാല് തവണയെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടും. അപ്പൊ പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ആറേഴ് ദിവസം ചെയ്ത് നോക്കുക. നല്ല മാറ്റമായിരിക്കും കേട്ടോ. മുടിക്ക് എവിടുന്നും തോന്നാത്തൊരു വണ്ണം തോന്നിക്കാനും മുടി നല്ലതുപോലെ വളരാനും എല്ലാത്തിനും സഹായിക്കുന്നതാണ് നമ്മുടെ കേശവർദ്ധിനി. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ അതിൻ്റെ ആ ഒരു മട്ടൊക്കെ മാറ്റിയിട്ട് ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുടിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എവിടെ ഇതുപോലെ ഇങ്ങനെ ഓരോ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ, അപ്പൊ ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിൽ നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. സ്പ്രേ ബോട്ടിൽ വാങ്ങിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യുന്ന ഒരു പ്രയാസം പോലെ തോന്നൂല. കാരണം നമ്മുടെ മുടിയിൽ ഇങ്ങനെ ഒലിച്ചു വരികയെ അല്ലെങ്കിൽ ഇപ്പൊ മുടിയിൽ ഇങ്ങനെ ഒരുപാട് വെള്ളമായിട്ടൊന്നും നിൽക്കൂല. ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്യുമ്പോൾ ശരിക്കും പെട്ടെന്നാണ്ട് മുടി അത് ഡ്രൈ ആയി മാറും കേട്ടോ അത്. എന്നിട്ട് നിങ്ങൾക്ക് രാത്രിയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഡബിൾ റിസൾട്ടാണ് കിടക്കുന്നതിൻ്റെ മുന്നേ. ഇപ്പൊ ചിലർക്ക് പ്രയാസം ഉണ്ടെങ്കിൽ പകല് ചെയ്തിട്ട് ഇങ്ങനെ മുടി അഴിച്ചിട്ടാൽ മതി, കഴുകി കളയൊന്നും വേണ്ട. എപ്പോഴാണ് കുളിക്കുന്നതെന്ന് വെച്ചാൽ അപ്പൊ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.